മഞ്ജു ദിലീപിന്റെ ഭാര്യ ആയിരുന്നപ്പോൾ അവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ലക്ഷ്മി പങ്കുവച്ചെത്തിയിരുന്നു. ഇന്നും ആ ചിത്രങ്ങൾ നിധി പോലെ സൂക്ഷിക്കുന്നു എന്നൊരു സംസാരം ഇടയ്ക്ക് വന്നിരുന്നു. കാവ്യ മാധവൻ ദിലീപ് താരദമ്പതിമാരെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒരുപാട് ഹിറ്റുകൾ, സ്ക്രീനിലെ ബെസ്റ്റ് കെമിസ്ട്രിയൊക്കെയാണ് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പുകൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറയാൻ കാരണം. അന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് ഇന്നത്തെ കാലത്തിന്റെ അത്രയും പ്രചാരം നിലനിന്നിരുന്നില്ല എങ്കിലും ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പ് കോളങ്ങൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ഇടയ്ക്കാണ് ഇരുവരുടെയും ജീവിതത്തിലും ചില താളപ്പിഴകൾ സംഭവിക്കുന്നത്. ഇവരെ ചേർത്തുവന്ന ഗോസിപ്പുകൾ കുടുംബജീവിതത്തെയും ബാധിച്ചു തുടങ്ങി. അങ്ങനെ അധികം വൈകാതെ ഇരുവരും ആദ്യ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഗോസിപ്പ് കോളങ്ങളിൽ ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ചായി പിന്നീട് ചർച്ചകൾ. അങ്ങനെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹവും നടന്നു. എന്നാൽ പിന്നീട് വന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ച കാവ്യ മാധവൻ എന്നാൽ പിന്നീട് ഉറച്ച ആത്മവിശ്വാസത്തോടെ വീണ്ടും എത്തിത്തുടങ്ങി. അടുത്തിടെ മീനാക്ഷി MBBS പൂർത്തിയാക്കിയപ്പോൾ ദിലീപിനേക്കാളും പോസ്റ്റുകൾ പങ്കിട്ടെത്തിയത് കാവ്യയായിരുന്നു. നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് ചിലർ എത്തിയെങ്കിലും അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വിവിധ ഫാൻസ് പേജുകളിലൂടെ കുടുംബത്തിന്റെ സന്തോഷങ്ങൾ ദിലീപ് കാവ്യ ഫാൻസ് പുറത്തുവിട്ടു. ഇപ്പോൾ മറ്റൊരു രസകരമായ സംഗതിയാണ് ചില പേജുകളിലെ സംസാരം. ഇടയ്ക്ക് വച്ച് ദിലീപിന്റെ അനുജന്റെ ഭാര്യ ലക്ഷ്മി പ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ മഞ്ജുവിന്റെ ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും പല ഒരു പോസ്റ്റുകളും വന്നിരുന്നു. എന്നാൽ പത്മസരോവരത്തിൽ മഞ്ജുവിന്റെ ഓരോർമ്മകളും ഇല്ല എന്നതു തന്നെയാണ് ഫാൻസ് ആവർത്തിച്ചു പറയുന്നത്. അതിനായി അവർ ചൂണ്ടിക്കാണിച്ച ചില വസ്തുതകൾ നോക്കാം. വിഷു ദിവസവും എന്തെങ്കിലും വിശേഷങ്ങൾ അവസരങ്ങളിലും പൂജാമുറിയിൽ കൊളുത്തുന്ന നിലവിളക്കിനെ കുറിച്ചാണ് ചിലർ സംസാരിക്കുന്നത്. വിവാഹ ദിവസം ദിലീപിന്റെ അമ്മ കൊടുത്ത വിളക്ക് പിടിച്ചു വരുന്ന കാവ്യയുടെ ചിത്രത്തിൽ ഉള്ള അതേ വിളക്കാണ് ഇവരുടെ പൂജാമുറിയിൽ ഉള്ളതെന്നും അവിടെ വരെ മാറ്റങ്ങൾ വരുത്തിയ താരകുടുംബം എങ്ങനെയാണ് മഞ്ജുവിനെ ഓർക്കുന്നത് എന്നാണ് ആരാധകരുടെ ചോദ്യം. മാത്രമല്ല, ദിലീപ് കാവ്യക്കൊപ്പം ചെന്നൈയിലേക്ക് താമസം മാറിയതും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മക്കളുടെ പഠനം മാത്രം മുൻപിൽ കണ്ടുകൊണ്ടാകില്ല ഒരു ഓർമ്മയും വേണ്ട എന്നതാണ് കാരണം എന്നും ഫാൻസ് പറയുന്നു. അതേസമയം മീനാക്ഷിയുടെ വിജയം ആഘോഷിക്കാനായി വെക്കേഷൻ മൂഡിലാണ് കുടുംബം. അടുത്തിടെ താരപുത്രി പങ്കുവച്ച ഒരു സ്റ്റാറ്റസ് ഏറെ വൈറലായിരുന്നു. മാത്രവുമല്ല, കാവ്യയുടെ സഹോദരന്റെ ഭാര്യയും സുഹൃത്തും നടിയുമായ സുജ കാർത്തിയും ഒക്കെ മീനാക്ഷിയുടെ വിജയം ആഘോഷിച്ചിരുന്നു.